ഹലോ ഗൈസ്, എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
എന്ത് ഉം ആ.
അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത്, ഇന്ന് രാവിലെ നീച്ചപ്പോൾ തന്നെ അനിയത്തികളൊക്കെ താത്താ ഇജില്ലേ നമുക്ക് സ്കൂളിലേക്ക് പോകല്ലേ, ഇന്ന് August പതിനഞ്ചല്ലേ ഇജ്ജ് പോരേ എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ നല്ല മഴ ആയതുകൊണ്ട് എനിക്ക് പോവാനും ഭയങ്കര ഒരു മടിച്ചിങ്ങനെ നിൽക്കണ ഒരു ഇതായിരുന്നു കേട്ടോ. അപ്പോഴാണ് എന്താ നമ്മളെ കുട്ടിയുണ്ടോ നിൽക്കണോ, ഓക്ക് ഉമ്പുറും ഉമ്പുറും പറഞ്ഞാൽ ഓള് മുന്നിലുണ്ടാവും. പറയുമ്പോൾ ചെറിയ കുട്ടിയാണ്, എന്നാലും ഓക്കിഷ്ടമാണ് വീട്ടിൻ്റെ ഉള്ളിലിരിക്കാൻ. ആൾക്ക് വെജ്ജ, ഓക്ക് പുറത്തു കൂടി ഇങ്ങനെ പോകണം. പക്ഷേ ഓക്ക് പുറത്തേക്ക് പോകുമ്പോൾ ഒരു പ്രശ്നമുണ്ട്, ഇപ്പോൾ ഞാൻ തന്നെ എടുക്കണം, ആരും എടുത്തേക്കും പോകില്ല. അപ്പോൾ അങ്ങനെ ഞങ്ങൾ ഞങ്ങൾ പഠിച്ച ചെറിയ എൽ പി സ്കൂളിലേക്ക് പോവാം കേട്ടോ. വീടിൻ്റെ അടുത്ത് തന്നെയാണ്. പക്ഷേ ഞങ്ങളത് റോട്ടിന് പോവുകയാണെങ്കിൽ കുറേ പോകാനുണ്ട്, കുറച്ചധികം പോകാനുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളൊക്കെ ഇങ്ങനെ കുഴങ്ങും പോകുമ്പോൾ. ഇതാകുമ്പോൾ നമുക്ക് പാടം കയറിയാൽ ഒരു റബ്ബർ കുന്നുണ്ട്, അതും കയറി കഴിഞ്ഞാൽ പിന്നെ റോട്ടിലേക്ക് എത്തി പെട്ടെന്നുണ്ട്. മറ്റേത് നമുക്ക് കുറേ പോകണ്ടേ. അപ്പോൾ ഞങ്ങൾ ഇതിൽ തന്നെ പോവാമല്ലോ വിചാരിച്ചിട്ട് അങ്ങനെ നടന്ന് പോവാണ് കേട്ടോ. എന്നാൽ നമ്മൾ പഠിപ്പിച്ച എല്ലാ ടീച്ചേഴ്സിനെയും നമ്മളെ പഠിപ്പിച്ച ടീച്ചേഴ്സിനെയൊക്കെ കാണാമല്ലോ എന്നൊക്കെ വിചാരിച്ചിട്ട്, ഞങ്ങളെല്ലാവരും പഠിപ്പിച്ച ടീച്ചേഴ്സ് ഉണ്ടാവും, എല്ലാവരുമായിട്ടും കമ്പനിയാണ്. അപ്പോൾ അങ്ങനെ പോവാലോ കാണാലോ ഒക്കെ വിചാരിച്ചിട്ട് ഞങ്ങൾ പോവാണ് കേട്ടോ. അപ്പോൾ ഞങ്ങളിങ്ങനെ നടന്നിങ്ങനെ പോവാ, റബ്ബർ കുന്ന് കഴിയാനായി, ഇനി റോട്ടിലേക്ക് തന്നെ ചാടും. ഇതാണ് നമ്മളെ സെയിം സെയിം വഴി അറിയില്ലേ. മറ്റേത് നമ്മൾ ആ റോട്ടിന് നേരെ പോകണം, അപ്പോൾ ഒരു കുറച്ചധികം പോകാനുണ്ട്. അങ്ങനെ ഞങ്ങൾ സ്കൂളിൻ്റെ അവിടെ എത്തിട്ടോ. അവിടെ എത്തിയാൽ വീഡിയോ എടുക്കാൻ പറ്റുമോ എങ്ങനെയെന്നൊന്നും അറിയില്ല കേട്ടോ. അങ്ങനെയൊക്കെ ആയിരുന്നു. അതിൽ ചില ഭാഗങ്ങളൊക്കെ കിട്ടിയിരിക്കണു, പിന്നെ അവസാന ഭാഗമൊന്നും കിട്ടിയിട്ടില്ല. അപ്പോൾ പിന്നെ ഞാൻ വോയിസ് ഓവർ കൊടുക്കാമല്ലോ വിചാരിച്ചിട്ട് അങ്ങനെ നിന്നു. കുട്ടികളെ പാട്ടും ഇതൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ, പ്രസംഗവും പരിപാടികളൊക്കെ ഉണ്ടായിരുന്നു, ഒക്കെ അടിപൊളിയായിരുന്നു. പക്ഷെ നല്ല മഴയായിരുന്നു കേട്ടോ. ഇന്ന് രാവിലെ നീച്ചപ്പോൾ തന്നെ നല്ല മഴയുള്ള ദിവസമായിരുന്നു. അപ്പോൾ കൊടി ഉയർത്താൻ എട്ടരക്കാണ് പറഞ്ഞിരുന്നത്, പക്ഷേ എന്താ മഴ കാരണം കുറച്ചൊക്കെ ഇങ്ങനെ ലേറ്റായിട്ടോ. അപ്പോൾ പിന്നെ കുറച്ചൊക്കെ കുട്ടികളവിടെ പോയി നിന്നിട്ട് പിന്നെ അവർ തിരിച്ച് പോരുകയാണ്. ഒക്കെ ഈ വരാന്തയിൽ കൂടെ കുറച്ച് ആൾക്കാരുണ്ട് കേട്ടോ, അടുത്തേക്ക് കുറച്ച് ആൾക്കാർ മാത്രമേ നിന്നിട്ടുള്ളൂ. ഇപ്പോൾ ഈ വീഡിയോയിൽ കാണുന്ന അത്ര ആൾക്കാർ മാത്രമേ പോയിട്ടുള്ളൂ കേട്ടോ. പിന്നെ പ്രസ എന്താ പ്രതിജ്ഞ നടത്തണം. അത് കഴിഞ്ഞിട്ട് പിന്നെ ബാക്കി പരിപാടികൾ ഇന്നും പുറത്ത് തന്നെ നടത്തൽ. അപ്പോൾ ഈ വർഷം എന്താ സ്കൂളിൻ്റെ ഹാളിൽ വെച്ചിട്ടാണ് നടക്കണത്. അപ്പോൾ പിന്നെ എല്ലാവരും ഈ പരിപാടി കഴിഞ്ഞിട്ട് ഇതിൻ്റെ ഉള്ളിൽ പോകും. പിന്നെ നമ്മളെ കുട്ടിയുണ്ടാവും നിൽക്കണു, ഓൾക്ക് ഇങ്ങനെ ഒരു ഭാഗത്തേക്ക് നിൽക്കണ തന്നെ ഓളിങ്ങനെ നമുക്ക് ഉമ്പറും ഉമ്പറും ഇങ്ങനെ പിന്നെയും പറയൽ തുടങ്ങി കേട്ടോ. അതിൽ പിന്നെ അപ്പുറത്തേക്ക് പോയി കുട്ടിക്ക് പായസമൊക്കെ കൊടുത്തു. അപ്പോൾ അതൊക്കെ ഇങ്ങനെ കുടിച്ച് ഓൾക്ക് ഭയങ്കര പൊലിവായിക്കണു കേട്ടോ. അത് കുട്ടികളൊക്കെ ഇങ്ങനെ കാണില്ലേ, ഓൾ ആദ്യമായിട്ടാണ്. ഓള് ഓൾക്കൊരു വയസ്സും ഒരു മാസവും ആയിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ഭയങ്കര ഇഷ്ടമായിക്കണു കേട്ടോ കുട്ടികളൊക്കെ ഇങ്ങനെ കണ്ടപ്പോൾ. എല്ലാവരും ഇങ്ങനെ നോക്കും ചിരിക്കുകയൊക്കെ ചെയ്തിന് കേട്ടോ. അപ്പോൾ എന്നാലും മഴ നിന്നിട്ടുണ്ടായില്ല. ഞങ്ങൾ പോരുവോളം പറഞ്ഞ മാതിരി മഴയായിരുന്നു. എന്നാലും അധികം ഒരു കുറച്ചൊക്കെ എല്ലാ രക്ഷിതാക്കളും കുട്ടികളും കുട്ടികളൊക്കെ എല്ലാവരും അധികം പേരുണ്ടായിരുന്നു. എന്താ അവരുടെ രക്ഷിതാക്കളും പി ടി എ കമ്മിറ്റി അങ്ങനെ എല്ലാവരും ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. മഴയാണെങ്കിലും ആരും വരാതിരിക്കുകയോ അങ്ങനെയൊന്നും ചെയ്തിട്ടില്ല. എന്നാലും പരിപാടിയൊക്കെ ഉഷാറായി കഴിഞ്ഞു. അങ്ങനെ ഇനി അവിടെ നടക്കുന്നത് എന്താ നമ്മളെ എച്ച് എം ബാബുമാഷിൻ്റെ പ്രസംഗം ഇതൊക്കെയാണ് കേട്ടോ. പിന്നെ പിന്നെ ഓരോരുത്തർ ഓരോ പി ടി എ പ്രസിഡൻറ്റ് ഓലും എന്താ ഓലും ഒക്കെ ഇങ്ങനെ ഓരോന്ന് സംസാരിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ അവിടെ കൂടിയവരൊക്കെ എന്താ പി ടി എ പ്രസിഡൻറ്റ് രക്ഷിതാക്കളും ചിലരൊക്കെ പ്രസംഗിക്കുന്നുണ്ട്. പിന്നെ കുട്ടികളെയും കുറേ പരിപാടികളുണ്ടായിരുന്നു കേട്ടോ. ഓരോ ക്ലാസ്സിൽ നിന്നും പലവിധ പ്രസംഗവും പാട്ടുകളും അങ്ങനെയൊക്കെ പല രീതിയിലുള്ള പരിപാടികളൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ പരിപാടി ഉഷാറായി കേട്ടോ. പിന്നെ ഞങ്ങൾ അപ്പോൾ എന്താ ഇതൊക്കെ കാണുമ്പോഴും ഇടയ്ക്ക് ഞാൻ അങ്ങോട്ട് പോവും. കുട്ടികളിങ്ങനെ ശബ്ദം ഉണ്ടാക്കുമ്പോൾ അങ്ങനെ അങ്ങോട്ട് പോവും, പിന്നെ ഇങ്ങോട്ട് തന്നെ വരും. അങ്ങനെയായിരുന്നു കേട്ടോ. അപ്പോൾ ചില പരിപാടികളൊന്നും എനിക്ക് കാണാൻ പറ്റിയിട്ടില്ല. അപ്പോൾ ചിലത് മാത്രമേ ഞാൻ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളൂ കേട്ടോ. പിന്നെ എന്താ ഞങ്ങളങ്ങനെ കുറച്ച് നേരമൊക്കെ നിന്നിട്ട് പിന്നെ ഞങ്ങളങ്ങനെ പോവുകയാണ്. അപ്പോൾ ഇന്നത്തെ വിശേഷം ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. അപ്പോൾ ഇങ്ങനെ ഓരോ ക്ലാസ്സിൽ നിന്നും ഓരോ പരിപാടി വ്യത്യസ്തമായ പരിപാടികളുണ്ടായിരുന്നു കേട്ടോ. ഓരോ പാട്ടും പ്രസംഗവും ഒക്കെ ഉണ്ടായിരുന്നു. ഒക്കെ അടിപൊളിയായിരുന്നു കേട്ടോ. പിന്നെ പിന്നെ ഞങ്ങളിങ്ങനെ കഴിഞ്ഞിട്ട് പിന്നെ ഓളങ്ങനെ അത് ഉറക്കം വന്നിട്ടും അങ്ങനെയൊക്കെ ആയപ്പോൾ പിന്നെ ഞങ്ങളങ്ങനെ തിരിച്ച് പോ പോരുക കേട്ടോ. കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ തന്നെ ഞങ്ങൾ എന്താ എന്നാലൊരു ഏകദേശമൊക്കെ കഴിയാനാവോളം നിന്നിക്കണു. പിന്നെ ഞങ്ങൾ പോന്നു. ടീച്ചേഴ്സിനോടൊക്കെ ഞങ്ങൾ പോവുകയാണ്. അവരൊക്കെ കണ്ട് കുറേ വർത്താനമൊക്കെ പറഞ്ഞു കേട്ടോ. അതൊക്കെ ഭയങ്കര സന്തോഷമുള്ള ഒരു കാര്യമായി കേട്ടോ. ഭയങ്കര സന്തോഷമായി. പിന്നെ ഞങ്ങൾ തിരിച്ചു പോന്നു. അപ്പോൾ നമ്മളെ വീഡിയോ അത്രയൊക്കെ തന്നെ ഉള്ളൂ കേട്ടോ. അപ്പോൾ എന്താ ഒരു August പതിനഞ്ചിൻ്റെ നമ്മൾ അടുത്തുള്ള സ്കൂളത്തെ ഒരു ചെറിയൊരു വിശേഷങ്ങളാട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നമ്മളെ ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, എന്താ സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇനി പുതിയൊരു വീഡിയോ ആയിട്ട് ഇനിയും കാണാം കേട്ടോ.